Hello my dear friends, twenty eight days magic പ്രാക്ടീസിൻ്റെ day twenty ഫോറിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഡേ ട്വൻറ്റി ത്രീ വരെയുള്ള എല്ലാ പ്രാക്ടീസുകളും നിങ്ങൾ എല്ലാവരും കൃത്യമായി ചെയ്തു വരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത് മാജിക് വാൻഡ്. ചെറിയ കുട്ടികൾ മാലാഖയുടെ വേഷം കെട്ടുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവരുടെ കയ്യിലുള്ള ഒരു മാജിക് വടി, ഒരു മാന്ത്രിക വടി, അതാണ് മാജിക് വാൻഡ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, നമ്മൾ ഡേ ടെൻ പ്രാക്ടീസ് എന്ന് പറയുന്നത് മാജിക് ഡസ്റ്റിനെ കുറിച്ചായിരുന്നു. ഒരു ഗോൾഡൻ സ്പ്രിങ്കിൾസ് ബാഗിൽ സൂക്ഷിക്കുകയും പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് വിവിധ തരം സർവീസുകൾ ചെയ്തു തരുന്നവരുടെ പുറത്തേക്ക് അവരെ ബ്ലെസ് ചെയ്തുകൊണ്ട് മാജിക് ഡസ്റ്റ് വിതറുകയും ചെയ്യുന്ന ഒരു അമേസിങ് ആക്ടിവിറ്റി. അന്ന് ഞാൻ ഞാൻ എൻ്റെ പേഴ്സണൽ മാജിക് വാൻഡിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഓർക്കുന്നുണ്ടോ എല്ലാവരും? ഒരു ഭാഗ്യദേവതാ മോഡിനെ കുറിച്ച്. ഓൾമോസ്റ്റ് അതുപോലെയുള്ള ഒരു പ്രാക്ടീസ് ഇന്ന് നമുക്കുള്ളത്. നമ്മുടെ ഓദർ റോണ്ട ബേൺ പറയുന്നത്, പുള്ളിക്കാരി പലപ്പോഴും ആഗ്രഹിച്ചിരുന്നു അത്രേ, ഇങ്ങനെ ഒരു മാന്ത്രിക വടി കിട്ടിയിരുന്നെങ്കിൽ എല്ലാവരെയും ബ്ലസ് ചെയ്ത് ലൈഫിൽ അബൻഡൻസ് നിറയ്ക്കാമായിരുന്നു എന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ മാജിക് വാൻഡ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അത് പക്ഷേ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ രൂപത്തിലും വിഷ്വലൈസേഷൻ്റെ രൂപത്തിലുമാണെന്ന് മാത്രം. ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ സക്സസും ഹാപ്പിനെസ്സും ഒക്കെ ധാരാളം നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും അത് കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സക്സസും ഹാപ്പിനെസ്സും ഒക്കെ ഷെയർ ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, from the bottom of my heart. നമ്മൾ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ ദൈവം നമുക്ക് വീണ്ടും വീണ്ടും നന്ദി പറയാനുള്ള നൂറ് നല്ല അവസരങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുമെന്ന് നമുക്കിപ്പോൾ അറിയാം. അത്രയും പവർഫുള്ളാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വായുവിന് നന്ദി പറഞ്ഞു. നമുക്ക് ചുറ്റിലുമുള്ള പ്രകൃതിയിൽ വസിക്കുന്ന ജീവജാലങ്ങൾക്കൊക്കെ നമ്മൾ നന്ദി പറയണം. ഈ ഭൂമിയിൽ ഒന്നും ദൈവം വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. ഓരോ ജീവനും ഓരോ ജീവിതത്തിനും വ്യക്തമായ ഇൻറ്റൻഷനുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതിലൂടെ നമുക്ക് നമ്മുടെ ലൈഫ് പർപ്പസ് പോലും കണ്ടെത്താൻ കഴിയും. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവരെ അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നമുക്കെങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാമെന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, റിലേറ്റീവ്സിന് വേണ്ടി, ഫ്രണ്ട്സിന് വേണ്ടി, അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്ക് വേണ്ടിയാണെങ്കിലും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു അമേസിങ് ടൂളാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. ഒരു ഗോൾഡൻ യെല്ലോ കളറിലുള്ള ഒരു മാജിക് ദണ്ട്. ശരിക്കും അതൊരു ഇമാജിനറി വടിയാണ്. അപ്പോൾ ആക്ടിവിറ്റിക്കായി നമ്മൾ മൂന്ന് പേരുടെ ഫോട്ടോ കളക്ട് ചെയ്ത് വെക്കണം. ഒറ്റയ്ക്കുള്ള പ്രിൻ്റഡ് ഫോട്ടോ ആയാലും മതിയാകും. ഓരോരുത്തരുടെയും ഫോട്ടോസ് എടുക്കുക, അവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ മകനൊരു ജോലിക്ക് വേണ്ടിയാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ മകന് നല്ല സാലറിയിൽ ജോലി ലഭിക്കുന്നതും അവിടെയുള്ള സൗകര്യങ്ങളെക്കുറിച്ച് മകൻ വന്ന് പറയുന്നതും മകൻ ജോലിക്ക് വളരെ ഹാപ്പിയായി പോയി വരുന്നതും മകൻ്റെ സാലറി ഹൈക്കിനെ കുറിച്ച് സന്തോഷം പറയുന്നതും പുതുതായി വാങ്ങിയ മകൻ്റെ കാറിൽ ഫാമിലിയുമായി യാത്ര ചെയ്യുന്നതും എല്ലാം നമുക്ക് കണ്ണടച്ച് വിഷ്വലൈസ് ചെയ്യാം. അതിനുശേഷം മകൻ്റെ ഫോട്ടോ ഹൃദയത്തിൽ വെച്ച് ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി thank you, thank you, thank you God എന്ന് പറയണം. നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യുമ്പോൾ ആ ലക്ഷ്യം അവരുടെ ലൈഫിൽ പ്രാവർത്തികമാകുന്നതാണ്. ശരിക്കും നമ്മളവരെ ബ്ലെസ്സ് ചെയ്യുകയാണ്. നമ്മൾ നമ്മുടെ ഇമാജിനറി മാജിക് വാണ്ട് കൊണ്ട് അവരെ ബ്ലെസ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി വിഷ്വലൈസേഷൻ ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ നമ്മുടെ ലൈഫിലും ഉണ്ടാകുന്നതാണ്. നമ്മൾ മറ്റൊരാളുടെ ലൈഫിൽ ഒരു നന്മ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുമ്പോൾ, നന്മ ഉണ്ടാകാൻ ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാളുടെ ലൈഫിൽ ഒരു നന്മ ഉണ്ടാകുമ്പോൾ അതിൽ തെല്ലും അസൂയയില്ലാതെ അവർക്ക് ആ ഭാഗ്യം കൊടുത്തതിൽ അവരോടൊപ്പം നിന്ന് അവരുടെ സന്തോഷത്തിൻ്റെ ഭാഗമാവുകയും മനസ്സുകൊണ്ട് സന്തോഷിച്ച് അതിലൊക്കെ ഗ്രേറ്റ്ഫുള്ളായി നന്ദി പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കും അത്തരം ഭാഗ്യങ്ങൾ കടന്നു വരികയാണ് ചെയ്യുന്നത്. ശരിക്കും മറ്റൊരാളുടെ ലൈഫിൽ ഉണ്ടാകുന്ന നല്ല കാര്യങ്ങളിൽ അപ്രീസിയേഷൻ കൊടുക്കാനും കൺഗ്രാറ്റ്സ് പറയാനും ഒട്ടും മടി കാണിക്കരുത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോ റിലേറ്റീവ്സിന് വേണ്ടിയോ ഫ്രണ്ട്സിന് വേണ്ടിയോ നമ്മൾ ഇതുപോലെ വിഷ്വലൈസ് ചെയ്ത് നന്ദി പറയുമ്പോൾ നമ്മുടെ ലൈഫിലും നല്ല നല്ല ഭാഗ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
നമുക്കറിയാം.
ലോകത്തുള്ള പല ജനങ്ങൾക്കും മറ്റൊരാളുടെ വിജയത്തിൽ ജലസ് വരാറുണ്ട്. പക്ഷേ ഈ ജലസ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര നെഗറ്റീവ് ഫീലിങ്സ് ആണ്. ഈ നെഗറ്റീവ് ഫീലിങ്സ് നമ്മളറിയാതെ നമ്മളെ തന്നെ നശിപ്പിക്കുകയാണ് ശരിക്കും. ഈ പ്രാക്ടീസ് നമുക്ക് ഫ്രണ്ട്സിന് വേണ്ടിയും ചെയ്യാം. ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ടിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നിരിക്കട്ടെ, അവർക്ക് വേണ്ടിയും അവരുടെ ഫോട്ടോ വെച്ച് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. അവർ നല്ല ജോലിയിലിരിക്കുന്നതും ലക്ഷറി ലൈഫിൽ ജീവിക്കുന്നതും ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാകുന്നതും അതിൻ്റെ ഹാപ്പിനെസ് ഷെയർ ചെയ്യുന്നതുമൊക്കെ വിഷ്വലൈസ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും ഈ പ്രാക്ടീസിലൂടെ നമ്മൾ ഒരു മാലാഖയായി മാറുകയാണ്. ശരിക്കും നമ്മുടെ മനസ്സാകുന്ന മാന്ത്രിക വടി ഉപയോഗിച്ച് അവർക്ക് വേണ്ടി നമ്മൾ വിഷ്വലൈസ് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമ്മുടെ മാനിഫെസ്റ്റേഷൻ പവർ അവരെ വിജയത്തിലെത്തിക്കുമെന്നാണ് റോണ്ട ബേൺ പറയുന്നത്. അടുത്ത ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ഫാദറിൻ്റെ ഹെൽത്തിന് വേണ്ടിയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നതെങ്കിലും അവർ ഐഡിയൽ സ്റ്റേജിലെത്തി നിൽക്കുന്നതും ഹെൽത്തിയായി ജീവിക്കുന്നതും ട്രാവൽ ചെയ്യുന്നതും ഷോപ്പിംഗ് ചെയ്യുന്നതും സ്വന്തം കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നതുമൊക്കെ ഇമാജിൻ ചെയ്ത് ഫോട്ടോ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് thank you, thank you, thank you, എൻ്റെ ഫാദറിൻ്റെ നല്ല ആരോഗ്യത്തിന് നന്ദി ദൈവമേ, നന്ദി എന്ന് ഫീലിങ്ങോടുകൂടി പറയണം. അങ്ങനെ നമുക്ക് പ്രിയപ്പെട്ടവർക്ക് ഓരോരുത്തർക്കും ഈ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ശരിക്കും ഈ പ്രാക്ടീസിലൂടെ മറ്റുള്ളവരുടെ ലൈഫിൽ ഒരു മാറ്റം വരുത്താൻ നമ്മൾ ശ്രമിക്കുകയാണ്. നമുക്കറിയാം നമ്മുടെ ഫീലിങ്സ്, ഇമോഷൻസ്, തോട്ട്സ്, ഈ പോസിറ്റീവ് ചിന്തകളുടെ ഫലം നമുക്ക് റിഫ്ലക്റ്റ് ചെയ്ത് ലഭിക്കുക തന്നെ ചെയ്യും.
അപ്പോൾ വിശ്വാസത്തോടു കൂടിയുള്ള പ്രാക്ടീസ് നമുക്ക് സക്സസ് തരിക തന്നെ ചെയ്യും.
അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല സന്ദർഭങ്ങളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും പല വ്യക്തികളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.